ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവർ തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നടിയെ ആക്രമിച്ച കേസിൽ Dileep നെ വെറുതെ വിട്ടിട്ടുണ്ട്. അതായത് Dileep നെതിരെ പ്രോസിക്യൂഷന് തെളിവുകളൊന്നും നിരത്താൻ വേണ്ടി സാധിച്ചില്ല. ഇത് നമുക്ക് നേരത്തെ അറിയുന്ന കാര്യം തന്നെയാണ്. അതായത് dileep ശിക്ഷിക്കപ്പെടാനൊന്നും പോകുന്നില്ല എന്നുള്ളത്. കാരണം പത്തിരുപത് പേരോളം മൊഴി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാം Dileep നെ ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. കാരണം കോടതിക്ക് വേണ്ടത് ഊഹാപോഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ സാധാരണ ഒരാൾ നോക്കുന്ന സമയത്ത് അയ്യോ dileep തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് പലർക്കും തോന്നുന്നതായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും തെളിവുകൾ ആണ് കോടതിക്ക് വേണ്ടത്. അപ്പോൾ തെളിവുകൾ നിരത്താൻ വേണ്ടി പ്രോസിക്യൂഷൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള വിധിപ്പകർപ്പ് കിട്ടിയെങ്കിൽ മാത്രമേ എന്താണ് എന്നുള്ളത് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്നിരുന്നാലും ഇരുപതോളം പേര് മൊഴി മാറ്റിയ സ്ഥിതിക്ക് Dileep ന് ശിക്ഷ കിട്ടുമെന്ന് വിചാരിച്ച് നടന്നിരുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാർ. ഇത്രയും നാളും മൗനം വെടിഞ്ഞിട്ടുള്ള dileep ഇപ്പം വന്ന് പറഞ്ഞൊരു കാര്യമാണ്. അതായത് മഞ്ജുവിന് Dileep നോടുള്ള, മഞ്ജു വാര്യർക്ക് Dileep നോടുള്ള വ്യക്തിവൈരാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ മഞ്ജുവിൻ്റെ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലാണ് Dileep നെതിരെ ഇത്രയും ക്രൂരത കാണിച്ചത് എന്നാണ് പറയുന്നത്. അതൊക്കെ ഓക്കെ, ഇപ്പോൾ കേസെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് dileep ഇനിപ്പം ഇത്രയും നാൾ dileep ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇനിയിപ്പം dileep ഇൻ്റെ ഇതേപോലുള്ള പല സ്റ്റേറ്റ്മെൻറ്റ്സും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ, ഈ പ്രതികൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയുമായിട്ട് പേഴ്സണലായിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, അപ്പം ഒരു പ്രശ്നമില്ലാത്ത ഈ നടിയുമായിട്ട് ഇവർ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ക്രൂരത ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഇതിൻ്റെ പുറകിലുണ്ടാവൂലേ? അതായത് ഈ ആറ് പേരും ഈ നടിക്കെതിരെ അല്ലെങ്കിൽ നടിയെ ആക്രമിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരാൾ എന്തായാലും ഉണ്ട്. ഇപ്പം dileep എന്നുള്ളത് കോടതി തെളിയിച്ചു, കോടതിയിൽ തെളിയിച്ചു അവർ. അപ്പം ആരായിരിക്കും ഇതിൻ്റെ പുറകിലുള്ളത്? അപ്പം എന്തായാലും ഒരാളുണ്ടാവണമല്ലോ. കാരണം ഈ ആറ് പേർക്ക് ഈ പറയുന്ന നടിയുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഈ ആക്രമിച്ചവർ പറയുന്നുമുണ്ട് നടിയോട് ഇതൊരു കൊട്ടേഷനാണെന്നുള്ളത്. അപ്പം പിന്നെ ആരാണ് നടിയെ ആക്രമിക്കുന്നതിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്തത്? ആരായിരിക്കും? ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് തോന്നുന്നൊരു സാധാ ഒരു സംശയമാണ് ഇത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഓക്കെ, തെളിവില്ലാത്തതിൻ്റെ അഭാവത്തിൽ, തെളിവില്ലാത്തതിൻ്റെ കാരണത്തിൽ dileep ഇനെ വെറുതെ വിട്ടു. എങ്കിലും ഒരാൾ കൊട്ടേഷൻ കൊടുത്തതാണ് എന്നുള്ളത് പ്രതികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ആരായിരിക്കും? ആരായിരിക്കും? ആ, ഇതാണ് നമ്മുടെ നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് അതിജീവിതയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു ആക്രമിക്കപ്പെട്ട നടിക്ക് ഇപ്പോഴും അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇതിൻ്റെ പുറകിൽ dileep അല്ലെങ്കിൽ ആരെ അത് കണ്ടുപിടിച്ച് അവർക്ക് ശിക്ഷ മേടിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന അതിജീവിതയ്ക്ക് നീതി ലഭ്യമാകൂ. അതുവരെ എന്താ പറയുക, ഇവരാക്രമിച്ചു എന്നുള്ളവർക്ക് അവർക്ക് ശരിയാണ്, അവർക്ക് ശിക്ഷ കിട്ടും, ഈ ആറു പേർക്ക് ശിക്ഷ കിട്ടും. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള ആൾക്ക് ശിക്ഷ കിട്ടാത്തിടത്തോളം കാലം അതിജീവിതയ്ക്ക് ഒരിക്കലും നീതി കിട്ടില്ല. അപ്പം ഇതിപ്പോൾ ആരാണെങ്കിലും വേറൊരു കോടതി ഉണ്ടല്ലോ, അപ്പം ആ കോടതീൻ്റെ മുമ്പിൽ എന്തായാലും ഉത്തരം പറയേണ്ടി വരുമായിരിക്കും. അതിപ്പോൾ ആരാണെന്നുള്ളതാണ് ഇനിയിപ്പോൾ അടുത്തത് തെളിയിക്കേണ്ടത്. ഇപ്പം dileep ഇനെ ഈ പറയുന്ന പോലെ തെളിവുകളുടെ അഭാവത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി കുറ്റവിമുക്തനാക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആരായിരിക്കും ഇതിൻ്റെ പുറകിൽ ശരിക്കും കളിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ഈ പറയുന്ന പ്രോസിക്യൂഷനാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ നിയമവ്യവസ്ഥയാണെങ്കിലും അത് തെളിയിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം കുറ്റം ചെയ്തവർ തന്നെ പറയുന്നു നമുക്ക് കൊട്ടേഷൻ തന്നതാണ്, കൊട്ടേഷൻ കിട്ടിയതാണെന്നുള്ളത്.
അപ്പം ഇതാണ് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നം. Dileep നെ വെറുതെ വിട്ടു, അത്രയേ ഉള്ളൂ. കാരണം ഈ ഒരു കേസിൻ്റെ ഒരു മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ Dileep. അതായത് എട്ടാം പ്രതിയായിട്ടുള്ള dileep തന്നെ ആയിരുന്നു ഈ ഒരു കേസിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു എൺപത്തൊമ്പതോളം ദിവസം ജയിലിൽ കിടന്ന dileep. എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് നമ്മളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? ഒരു തെളിവ് കിട്ടിയതിൻ്റെ കാരണത്താലായിരിക്കുമല്ലോ നമ്മൾ അറസ്റ്റ് ചെയ്യുക. അതായത് ഒരു ദിവസം ഫുൾ ഒരു പത്തിരുപത്തിനാല് മണിക്കൂറുകളോളം നമ്മുടെ ആലുവ പോലീസ് ക്ലബ്ബിൽ Dileep നെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് Dileep നെ ജയിലിലേക്ക് അന്ന് കൊണ്ടുപോയത്. അപ്പം അന്ന് പോലീസ് Dileep ൻ്റെ സംസാരത്തിൽ അല്ലെങ്കിൽ Dileep ൻ്റെ മറുപടിയിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടുള്ള കാര്യം കാര്യങ്ങൾ വെച്ചിട്ടാണ് Dileep നെ അന്ന് അറസ്റ്റ് ചെയ്ത് എൺപത്തൊമ്പത് ദിവസം, അതായത് എത്ര പ്രാവശ്യം ജാമ്യം നിഷേധിച്ചു, കുറേ തവണ ജാമ്യം നിഷേധിച്ചു. അപ്പോൾ ജാമ്യം നിഷേധിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു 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 സംഭവം ഉണ്ടായിട്ട് ആയിരിക്കില്ലേ അന്ന് ജാമ്യം നിഷേധിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത്രയും ഒരു സംഭവമായിരുന്നു. അത് എൺപത്തൊമ്പത് ദിവസം ജയിലിൽ കിടന്ന ഒരാൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പം കുറ്റവിമുക്തനായി. അപ്പം എവിടെയാണ് തെറ്റ് സംഭവിച്ചത്? ഇപ്പം dileep എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ എൺപത്തൊമ്പത് ദിവസം Dileep നെ ജയിലിൽ കൊണ്ട് ഇട്ടത് അതും നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു കഴിവുകേടല്ലേ? കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണ് Dileep എങ്കിൽ എൺപത്തൊമ്പത് ദിവസം എന്തിന് ഇത്രയും ബുദ്ധിമുട്ട് അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നു? ഇനിയിപ്പം dileep തെറ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അയാളെ കുറ്റവിമുക്തനാക്കി, അപ്പോഴും നമ്മുടെ സിസ്റ്റം അവിടെ എന്താ പറയുക പരാജയപ്പെട്ടു. അത് ഏത് രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിലും കറക്റ്റായിട്ടൊരു ആൻസർ ഇല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് മൂന്നാർ ലയത്തിൽ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, ഒരു ചെക്കൻ, ഒരു ചെറിയ പെൺകുട്ടീനെ എന്താ കൊന്നു എന്നും പറഞ്ഞിട്ട് പീഡിപ്പിച്ച് കൊന്നു എന്നും പറഞ്ഞിട്ടൊരു കേസുണ്ടായിരുന്നു. അതിൽ കുറേ നാൾ കഴിഞ്ഞിട്ട് തെളിവുകളുടെ അഭാവത്തിൽ അർജുനെ വെറുതെ വിട്ടു. പക്ഷേ അർജുനുമായിട്ടുള്ള ഒരു റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ ഒരു സമയത്ത് അർജുൻ അർജുൻ അറിയാതെ തന്നെ ഈ കുട്ടീനെ ഇവൻ എന്താ പറയുക ഇവനാണ് പീഡിപ്പിച്ച് കൊന്നത് എന്നുള്ളത് അറിയാതെ അവിടെ ഇവിടെ തൊടാത്ത രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവൻ്റെ വായിൽ നിന്ന് വീഴുകയുണ്ടായി. അപ്പോൾ ഇതാണ് പറയുന്നത്, തെളിവുകൾ കറക്റ്റായിട്ട് കോടതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഏതൊരു പ്രതിക്കും രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. നല്ലൊരു വക്കീലും കൂടി ആണെങ്കിൽ പറയണ്ട. അപ്പം ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിജീവിതയ്ക്ക് മേൽക്കോടതിയിലേക്ക് പോവാം. അപ്പം അവിടെ പോയിട്ട് അപ്പീൽ കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ കുറേ നാളുകൾ ഇങ്ങനെ എടുക്കും. അതാണ് പ്രശ്നം. ഏ ഇത്രയും വർഷം എടുത്തു ഈ ഒരു വിധി വരാൻ തന്നെ. അപ്പോൾ എന്തായാലും അതിജീവിതയ്ക്ക് കറക്റ്റായിട്ടുള്ള നീതി കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ഒരാഗ്രഹം. അതിപ്പോൾ ദിലീപാണേലും ശരി, വേറെ ഒരാളാണേലും ശരി, ഈ ഒരു കേസിൽ എന്തായെങ്കിലും ഒരാളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് തെളിയിക്കാൻ എന്താണ് മാർഗം എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത്. എന്തായാലും വിധി വന്നു, dileep രക്ഷപ്പെട്ടു. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.